പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് മീൻ പിടിക്കാൻ പോകാൻ കുട്ടികളൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ അതിനു വേണ്ടി ഇറങ്ങിയതാണ്. അപ്പം അതിന് മൈദമാവ് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് കായപ്പൊടിയൊക്കെ കൂടി ഉരുട്ടിയെടുത്ത് മീൻ തീറ്റ ഉണ്ടാക്കിയിട്ടുണ്ട്. ബാക്കി ഡാമത്തെ കാണണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചൂണ്ടലിടാൻ വേണ്ടി നമ്മളെ kanjirapuzha ഡാമിൽ വന്നതാണ്. ആദ്യമോന് ഇങ്ങനെ കുറച്ച് പേരുണ്ട് ഇവിടെ, കുറേ പേര് ചൂണ്ടയിടുന്നുണ്ട്. എന്തായാലും നമ്മളൊന്നിട്ട് നോക്കാച്ചിട്ടാണ്, വെറുതെ ഇരിക്കുമ്പോൾ ഒരു രസത്തിന് വേണ്ടിയിട്ടേ. നല്ല മഴയായിരുന്നു ഇത്ര നേരം, ഇപ്പോൾ ചെറിയൊരു തെളിവ് വന്നിട്ടുണ്ട്. നോക്കി നോക്കട്ടെ എന്തായാലും. അവിടെ ആദ്യമോനും റിൻഷാദൊക്കെ മീൻ പിടിക്കുന്നുണ്ട്. മഴ പെയ്ത് പോണ വഴിയിലൊക്കെ നല്ല പൂന്തൽ, ഇതൊക്കെ ഇങ്ങനെ വീണിരുന്നു, കാലിലൊക്കെ ചെളിയായി. ഇവിടെയൊക്കെ നല്ല പൂന്തലുണ്ട്, ശ്രദ്ധിച്ച് വേണം അങ്ങോട്ട് പോകാൻ. സാധാരണ നല്ല മഴയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഡാമിൻ്റെ ജലസംഭരണം ശരിക്കും ആ പാറയുടെ മുകളിലോട്ട്, അപ്പോൾ അവിടെ കാണുന്നില്ല വെള്ളം, അത്ര ആ കല്ലിൻ്റെയൊക്കെ അടുത്തേക്ക് അത്രത്തോളം വെള്ളം ഉയർന്നു വരാറുണ്ട്. ഇപ്പോൾ വേനൽ കഴിഞ്ഞ് മഴ ശക്തമാകാത്തതുകൊണ്ട് നിറയെ വെള്ളം വറ്റിയിരുന്നു ഡാമിലെ. ഈ പാറയുടെയൊക്കെ അത്ര വെള്ളം വരാറുണ്ട് സാധാരണ. ഇനി നല്ല മഴ വേണ്ടി വരും ഡാമൊന്ന് നിറഞ്ഞു വരാൻ. കാരണം മൂന്ന് പഞ്ചായത്തുകൾക്ക് എത്ര ശക്തമായ വേനലാണേലും മൂന്ന് പഞ്ചായത്തുകൾക്ക് കുടിവെള്ളം എത്തിക്കുന്നത് ഈ ഡാമിലെ പദ്ധതി പ്രകാരമാണ്. നല്ല പാറകളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് ഇവിടുത്തെ. കാണാൻ കുറച്ച് നല്ല രസമുള്ള ജിമ്മും പാറകളൊക്കെയാണ് നിറയെ ഉള്ളത്. ഇവിടെ ഹാദിമോനും മിസ്സബും പാറയും ഡാമും നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ശ്രദ്ധ അങ്ങനെ താൽക്കാലികം പെട്ടെന്ന് തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ ചൂണ്ടയാണ്. ഞാനൊരു രണ്ടായിരത്തി ആറ് ആ ടൈമിലൊക്കെ ആയിരുന്നു നമ്മൾ പത്താം ക്ലാസ്സൊക്കെ പഠിക്കുന്ന സമയത്താണ് അവസാനം ചൂണ്ട ഇട്ടിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ കുട്ടികളെ ആദ്യമോനൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ ചൂണ്ടയുമായിട്ട് റിൻഷാദും പോകാമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഇറങ്ങിയതാണ്. അങ്ങനെ തൽക്കാലം ഡാമിൻ്റെ മുമ്പത്ത് നിർത്തി. മീൻ പിടിക്കാൻ വന്നവരൊന്നും പരാജയപ്പെട്ട് പോയി. ഇവർക്ക് നിറയെ കുപ്പിച്ചില്ലുണ്ട്, ആളുകൾ കള്ളുകുടിച്ച് ബീർ ബോട്ടിലൊക്കെ പൊട്ടിച്ചിട്ടിട്ടേ. എന്തായാലും ഞങ്ങൾ പരാജയപ്പെടാൻ തയ്യാറല്ല. ഞങ്ങൾ നേരെ പോവുകയാണ് നമ്മുടെ സ്വന്തം കാനലിലോട്ട്. അവിടെ പോയി അവിടെ പോയി ഇട്ടാം എന്ന് കരുതിയിട്ടാണ് ഇവിടുന്ന് പോകുന്നത്.
അങ്ങനെ ഡാമിൽ നിന്ന് പോയിട്ട് ഡാമിൽ നിന്നൊന്നും കിട്ടിയില്ല. പിന്നെ ഇപ്പോൾ നമ്മളെ കനാലിൽ വന്നിട്ട് മീൻ പിടിക്കുകയാണ്. ഇവിടുന്ന് ചെറിയ കുറച്ച് മീനുകളൊക്കെ കിട്ടി. എന്തായാലും മീനുകൾ കിട്ടിയ മീനുകൾ ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം. മീൻ പിടിച്ചിട്ട് നമുക്ക് കിട്ടിയത് ആകെ ഈ മീനാണ്. ഇത്ര മീൻ മാത്രം. ഒരു പത്തെണ്ണോളം ഉണ്ട്. ഒരു നാലഞ്ച് ചീകം ചെറിയ പരലുകളൊക്കെ ഉള്ളു. പിന്നെ ഒരു മൂന്ന് പൂട്ടയുണ്ട്.
കറി.